കുറച്ച് ദിവസമായിട്ട് നമ്മൾ ചർച്ച ചെയ്യാതെ മാറ്റിവെച്ചതല്ല, ചർച്ചയിലോട്ട് കൊണ്ടുവരാൻ. കാരണം ഈ ഓരോ ദിവസവും ഓരോ ദിവസം അങ്ങ് അപ്ഡേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നു, കുറെ കുറെ ഡീറ്റെയിൽസുകൾ വരുന്നു.
ഉം.
അപ്പം ദേ ഇപ്പം സ്വർണ്ണക്കൊള്ള ഇങ്ങ് കടലും കടന്ന് അങ്ങ് അറ്റത്തെത്തി ഇന്റർനാഷണൽ മാഫിയയിലോട്ട് വരെ എത്തി നിൽക്കുകയാണ്.
ഉം.
എന്താണ് സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് പറയാനുള്ളത് ഇപ്പോ ഇന്ന്?
സ്വർണ്ണക്കൊള്ള ഒരു വലിയ ലോബി അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു എന്നുള്ളതിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ശരിക്കും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മണി എന്ന് പറയുന്ന ഒരാൾ, തമിഴ്നാട് സ്വദേശിയായ ഒരാൾ, ദിണ്ടിഗൽ ഭയങ്കര ട്വിസ്റ്റായിപ്പോയി.
ട്വിസ്റ്റ്, ഭയങ്കര ട്വിസ്റ്റുകൾ.
ദിണ്ടിഗൽ സ്വദേശിയിലേക്ക് എത്തി നിൽക്കുന്നു. നമ്മൾ വെറുതെ തുടങ്ങിയത് വെറും 452 ഗ്രാം സ്വർണത്തിന്റെ വാല് പിടിച്ചായിരുന്നു SIT അന്വേഷണം തുടങ്ങിയതെങ്കിൽ ഇന്ന് എത്തി നിൽക്കുന്നത് വലിയ അന്താരാഷ്ട്ര ബന്ധങ്ങളിലേക്കും കോടിക്കണക്കിന് രൂപയുടെ വിഗ്രഹ ഇടപാടുകളിലേക്കും ആന്റിക് ഇടപാടുകളിലേക്കും ഒക്കെയാണ് ചെന്ന് എത്തി നിൽക്കുന്നത്. ആന്റിക് സ്മഗ്ലിംഗ് എന്ന് തന്നെ പറയേണ്ടി വരും, അതിലേക്കാണ് എത്തി നിൽക്കുന്നത്.
പണ്ട് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിരുന്നത് മാത്രം.
അതെ അതെ, അതുപോലത്തെ പണ്ട് അക്കരെ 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 എന്ന് പറഞ്ഞ സിനിമ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു കിരീടം അടിച്ചുകൊണ്ട് പോയ ഒരാളുടെ പോൾ ബാർബർ പറയുന്ന ആ സിനിമയുടെ അനുസ്മരിപ്പിക്കാൻ തരത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു വലിയ ചെയിൻ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളതായിട്ടാണ് നമുക്ക് ഇപ്പൊ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം.
പോയ അതെ.
അതിൻ്റെ ഇടയിൽ ഇതിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഇതിനെ പൊളിറ്റിക്കൽ ലൈനിലൂടെ കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ശരിക്കും UDF തുടക്ക സമയം മുതൽ തന്നെ സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. പക്ഷെ അതൊരു വലിയ ബ്ലണ്ടർ ആയിരുന്നു എന്നുള്ളതാണ്.
അത് തെരഞ്ഞെടുപ്പ് സമയത്ത് LDFന് തിരിച്ചടിയാവാൻ വേണ്ടിയിട്ട് ഇവരൊരു ആയുധമാക്കി ഉപയോഗിച്ചു.
തെരഞ്ഞെടുപ്പ് അതെ അതെ ആയുധമാക്കി ഉപയോഗിച്ചു,
പക്ഷെ ആ ആയുധമാക്കി ഉപയോഗിച്ചുകൊണ്ട് അവിടെ വന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്കെങ്കിലും അന്വേഷണം വേറെ വഴിയിലേക്ക് പോകാൻ കാരണമായി.
കാരണമായി. ആ കാര്യം അന്വേഷണം എവിടെയൊക്കെയോ ചില കാര്യങ്ങളിൽ ഇപ്പം ഞാൻ എൻ്റെ സിമ്പിളായിട്ടുള്ള സംശയമല്ല, ഇപ്പം മുഖ്യമന്ത്രിക്ക് അറിയാം ഈ ഒരു അന്വേഷണം SIT ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്നു. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുകയാണെങ്കിൽ ഈ അന്വേഷണം തീർച്ചയായും തങ്ങളുടെ നേരെ വരും എന്ന് മുഖ്യമന്ത്രിക്ക് അറിയില്ലേ? മുഖ്യമന്ത്രി അത്രയ്ക്ക് പൊട്ടനാണോ? അല്ല, ഒരു പാർട്ടിയെ ഇത്ര കാലമായി മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു സംസ്ഥാനത്തെ 2 തവണയായി മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു നേതാവാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപ്പൊ അദ്ദേഹത്തിന് അറിയില്ലേ ഇങ്ങനെ ഒരു അന്വേഷണം തന്റെ നെഞ്ചിലേക്ക് വന്ന് തറയ്ക്കാൻ പോകുന്ന ഒരു വലിയ കഠാരമുള്ളാണെന്നുള്ള ഒരു വലിയ കഠാരയാണ് എന്ന് പുള്ളിക്ക് തിരിച്ചറിയാനുള്ള കോമൺ സെൻസ് ഇല്ലേ? അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഈ ഇത് പിന്നെ അന്വേഷണത്തിനോട് ഒരു അനുഭാവം പ്രകടിപ്പിക്കുമായിരുന്നു? ഇല്ല. ഈ VD സതീശനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരുന്നത് എന്താ? ഒരുപക്ഷെ രമേശ് ചെന്നിത്തല മാത്രമാണ് കുറച്ചുകൂടെ ക്ലിയർ കട്ടായിട്ടൊരു, അതായത് ഒരു ദുബൈയിൽ പ്രവാസിയായിട്ടുള്ള ഒരു വ്യവസായി അദ്ദേഹം നൽകിയ ഒരു വിവരത്തിന്റെ പുറത്ത് നിന്നുകൊണ്ട്, പക്ഷെ അദ്ദേഹം തുടക്കത്തിലേ പറഞ്ഞു എൻ്റെ തെളിവൊന്നുമില്ല, പുള്ളി ഇങ്ങനെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞിരുന്നു. അതിനകത്ത് വളരെ മാന്യമായ ഒരു നിലപാടെടുത്തത് എനിക്ക് തോന്നുന്നു രമേശ് ചെന്നിത്തലയാണ്. അതേസമയം VD Satheesan എന്ന് പറയുന്ന ആൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഏതോ വ്യവസായിക്ക് മറിച്ചു വിറ്റതാണ് ഈ സ്വർണം, അതായത് കടകംപള്ളി സുരേന്ദ്രൻ.
വിറ്റു.
കടകംപള്ളി വെല്ലുവിളിച്ചിട്ട് എന്താ പിന്നെ VD Satheesan mind ചെയ്യാതിരുന്നത്? VD Satheesan mind ചെയ്യണ്ടായിരുന്നോ?
ഉം.
ആ തെളിവുകളൊന്നെങ്കിലും മാധ്യമങ്ങളുടെ മുന്നിൽ ഹാജരാക്കണ്ടേ? അല്ലാന്നുണ്ടെങ്കിൽ SITയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് അതൃപ്തിയുണ്ട്, VD Satheesan തന്നെ പറഞ്ഞതാണല്ലോ, അന്വേഷണം ശരിയായ ദിശയിലല്ല പോകുന്നത് എന്ന് പറഞ്ഞിരുന്നു. ഇന്ന ഇന്ന ആളുകൾ, മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഇന്ന ഇന്ന ആളുകൾ, അത് പേര് പറഞ്ഞിട്ടില്ല കേട്ടോ, ചില ആളുകൾ ഇതിനകത്ത് നിന്നുകൊണ്ട് ഭിന്നിപ്പുണ്ടാക്കുന്നുണ്ട്, ആ അന്വേഷണത്തെ വഴിതിരിച്ചു വിടുന്നുണ്ട്, അവർ കാരണം വഴിമുട്ടി നിൽക്കുന്നു എന്നതടക്കം അവരുടെ ഒന്നും പേര് ഞാൻ ഇപ്പൊ പറയുന്നില്ല, പക്ഷെ ഞാൻ പറയും എന്ന് പറഞ്ഞുകൊണ്ട് ആരെയാണ് ഈ പൊട്ടനാക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എങ്കിൽ പിന്നെ പേരറിയാം എന്ന് VD Satheesan ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് VD Satheesan ഒരു കോടതിയിൽ പരാതി കൊടുത്താൽ പോരെ?
ഉം.
ഇന്ന ഇന്ന ആളുകൾ SITയുടെ അന്വേഷണത്തിലെ സ്വതന്ത്രമായ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നു, അവർ അന്വേഷണത്തിൽ കാര്യക്ഷമം ഇടപെട്ടുകൊണ്ട് അന്വേഷണത്തിൽ വഴിതിരിച്ചു വിടുന്നു. എന്തുകൊണ്ടാണ് കൊടുക്കാൻ കഴിയാത്തത്? കൊടുക്കില്ല. കാര്യം VD Satheesan പറയുന്നതെല്ലാം വെറും ബ്ലണ്ടറാണ്, ജനങ്ങൾക്ക് ഏറെക്കുറെ ബോധ്യപ്പെട്ടു കഴിഞ്ഞു. രമേശ് ചെന്നിത്തല എന്ത് ചെയ്തു? വളരെ തന്ത്രപരമായിട്ട് ട്രാക്ക് മാറ്റി.
ഉം.
രമേശ് ചെന്നിത്തല അതിൽ നിന്ന് പതുക്കെ മാറി ആ പിന്നെ പ്രവാസി വ്യവസായിയിലേക്ക് കൊണ്ടുവച്ചു കൊടുത്തു. പ്രവാസി വ്യവസായിയുടെ ഇത് പ്രകാരം അന്വേഷണം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മൊഴി പ്രകാരം ഇപ്പോൾ ദിണ്ടിഗൽ സ്വദേശിയായ ബാലമുരുകൻ എന്ന ഒരു ഡി മണി എന്ന് പറയുന്ന ഒരാളെ SIT ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ അതിന്റെ അർത്ഥം ഇത് വല്ലാത്തൊരു തലത്തിലേക്ക്, ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇതിനകത്ത് പിന്നെ CPM-നെ ഭയങ്കര കുറ്റക്കാരാക്കാൻ വേണ്ടി സഖാക്കന്മാരെല്ലാം കൂടെ പോറ്റിയെ കയറ്റി ഇവിടുന്ന് സ്വർണം അടിച്ചുകൊണ്ട് പോയി എന്നുള്ള തരത്തിൽ പാട്ട് വരെ ഇറക്കി. ഈ പാട്ട് ഒരു ഉളുപ്പുമില്ലാതെ പോയിന്നുകൊണ്ട് പിന്നെ ഡൽഹിയിൽ പാർലമെന്റ് സൈഡിൽ പറയുന്നത് വയറ്റത്തടിച്ച് പാടിയ വലിയ ടീമുകളാണ് ഇവിടുത്തെ UDFന്റെ MP-മാര്.
എംപിമാര്.
അത്രയ്ക്ക് മണ്ടന്മാരാണ്. ഒന്നാലോചിച്ച് നോക്കൂ, ഇത്രയ്ക്ക് വിവരമില്ലായ്മ കാണിക്കാൻ കേരളത്തിലുള്ള MP പറയുന്ന UDF MP-മാരെ കൊണ്ടേ പറ്റത്തുള്ളൂ.
ഉം.
അങ്ങനെ വരെ കൊണ്ടുചെന്ന് അവിടെ ഡൽഹി വരെ കൊണ്ടുചെന്ന് എത്തിച്ചു. പൊട്ടന്മാരായില്ലേ അവര്? എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് എന്താ പറഞ്ഞത്? ഇവിടെ മുഖ്യമന്ത്രിയായിട്ട് ബന്ധമുണ്ട് എന്ന് പറയുന്നു. മുഖ്യമന്ത്രിയായിട്ട് ബന്ധമുണ്ട്, മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടെ ഏതോ ഒരു ചടങ്ങിൽ പങ്കെടുത്തു എന്നേ സംസ്ഥാന സെക്രട്ടറിയുടെ മുന്നിൽ നിന്നുകൊണ്ട് ഒരു പോലീസിന് ആംബുലൻസ് കൈമാറുന്ന ചടങ്ങിൽ അവർ ഒരുമിച്ച് പങ്കെടുത്തു, തെറ്റില്ല. പക്ഷെ അപ്പോഴാണ് നമ്മുടെ അടുത്ത ചോദ്യം വരുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നീട് അടുത്ത ചിത്രം പുറത്തേക്ക് വന്നില്ലേ?
ഉം.
സോണിയാഗാന്ധിയുടെ ഒപ്പം നിൽക്കുന്ന ചിത്രം പുറത്തേക്ക് വരുന്നു. അപ്പൊ സോണിയാഗാന്ധിക്ക് ഈ സ്വർണ്ണക്കള്ളക്കടത്തിൽ പങ്കുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞതാണ്.
ഉം.
അങ്ങനെയാണെങ്കിൽ സോണിയാഗാന്ധിക്കെതിരായ വലിയൊരു ആയുധമാക്കി BJP മാറ്റില്ലേ?
മാറ്റില്ലേ? അതെ.
അപ്പം അങ്ങനെ വരുന്ന വളരെ സെൻസിറ്റീവായിട്ടുള്ള ഇത്തരം വിഷയങ്ങളെ UDF വളരെ ലാഘവത്തോടു കൂടി തീർത്തും പൊളിറ്റിക്കൽ ഒരു എന്താ നേട്ടത്തിന് വേണ്ടി, ഗെയിനിന് വേണ്ടിയിട്ട് നടത്തിയ വെറും ഗിമിക്സ് മാത്രമാണ് UDFനെ സംബന്ധിച്ചിടത്തോളം ഇത്. പക്ഷെ അന്വേഷണം വളരെ നേരായ ദിശയിലൂടെ തന്നെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് എന്താ പറ്റിയത്? ആ പറയുന്ന അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം പോയ രണ്ടുപേരെയും ഈ പറഞ്ഞ ചെന്നിത്തല ദാരുണം നിഷ്കരണം തള്ളിക്കളഞ്ഞില്ലേ?
ഉം.
അവർ ചെയ്തത് അങ്ങേയറ്റത്തെ ദ്രോഹമാണ് എന്ന് പറഞ്ഞില്ലേ? തെറ്റാണ് അവർ ചെയ്തത്, ഉത്തരവാദിത്തം കാണിക്കേണ്ടതായിരുന്നു. ഈ ഉത്തരവാദിത്തം കാണിക്കേണ്ടതായിരുന്നു എന്നുള്ള വാക്ക് തന്നെയല്ലേ MV Govindan പറഞ്ഞത്?
പറഞ്ഞത് അതെ.
MV ഗോവിന്ദനെ പത്മകുമാറിനെയും വാസുവിനെയും കുറിച്ച് പറഞ്ഞ അങ്ങനെയല്ലേ? അവരോട് പാർട്ടി ഉത്തരവാദിത്തമായി ചില കാര്യങ്ങൾ ചുമതലകൾ ഏൽപ്പിക്കുമ്പോൾ അതിൽ അവർ പരാജയപ്പെട്ടിരിക്കുന്നു. അവർക്കെതിരെ നടപടി ഉണ്ടാകും. കുറ്റപത്രം വന്നു കഴിഞ്ഞുകൊണ്ട് നടപടി ഉണ്ടാകും.
ഉം.
വളരെ കൃത്യമായി MV Govindan പറഞ്ഞ കാര്യങ്ങളല്ലേ ഇത്. അപ്പം അവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഇങ്ങനെ അവരെ കൊണ്ടുപോയി ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ കൊണ്ടുപോയി സോണിയാഗാന്ധിക്ക് ബ്രേസ്ലെറ്റ് വരെ കെട്ടി കൊടുപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ കൊണ്ടെത്തിച്ച ആരാ? എന്നിട്ടിപ്പം പിന്നെ അടൂർ പ്രകാശ് വന്നിട്ട് പറയുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയും കൊണ്ടാണ് പോയെന്ന്. എത്ര നിരുത്തരവാദപരമാണ് ആ പ്രസ്താവന. ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചത് കൊണ്ട് ഞാൻ സോണിയാഗാന്ധിയെ കാണാൻ പോയി.
പോയി.
അപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സോണിയാഗാന്ധിയുമായിട്ട് അത്രയ്ക്കടുത്ത ബന്ധമാണുള്ളത്. വീണ്ടും ഈ അടൂർ പ്രകാശ് കൊണ്ടൊന്ന് വെട്ടിലാക്കുകയല്ലേ സോണിയാഗാന്ധിയെ?
അതെ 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 അതെ.
ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചത് കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം പോയി, അല്ല എനിക്കൊപ്പം അല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നതെന്നാണ് പറയുന്നത്. അതിന്റെ അർത്ഥം ഒരു MP-ക്ക് സോണിയാഗാന്ധിയെ കാണണമെങ്കിൽ ഒരു ഏറ്റവും വലിയ കാട്ടുകള്ളൻ തന്നെ വിചാരിക്കണം. ആ കാട്ടുകള്ളൻ ഒപ്പമേ പോകാൻ കഴിയുള്ളൂ എന്ന് പറയാൻ തെറ്റായ സന്ദേശമല്ലേ കൊടുക്കുന്നത്? അങ്ങനെ പറയാൻ പാടുണ്ടോ? 2 തവണയാണെന്നേ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പറയുന്ന സോണിയാഗാന്ധിയെ കണ്ടത്. Z+ category സുരക്ഷയോട് കൂടി നിൽക്കുന്ന UP-യുടെ ചെയർമാനായിരിക്കുന്ന കാലഘട്ടത്തിൽ 2 തവണ പോയി. ഈ ഗോവർദ്ധൻ അടക്കം, ഗോവർദ്ധനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ആന്റോ ആന്റണിയും ഈ പറയുന്ന MP-യോടൊപ്പം പോയി. അതിനുശേഷം പിന്നീട് വ്യക്തമായ ഒരു ഉത്തരം തരാൻ അടൂർ പ്രകാശിന് കഴിഞ്ഞിട്ടില്ല. അടൂർ പ്രകാശ് അല്ലേ പറയണം, ഇന്ന പരിപാടിക്ക് എന്നെ വിളിച്ചോണ്ട് പോകുന്ന സമയത്ത് അങ്ങനെയാണ് എനിക്ക് ഇയാളെ പരിചയം എന്ന് പറയണം. അത് സ്പെസിഫൈ ചെയ്യണം. അതുപോലെ സ്പെസിഫൈ ചെയ്യാൻ അടൂർ പ്രകാശിന് കഴിയുന്നില്ല.
ഇല്ല,
അവിടെ ചൂടാവുകയാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഉത്തരം പറയാൻ എനിക്ക് അടൂർ പ്രകാശിന് കഴിയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയല്ല, ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് വളരെ ക്ലിയർ, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഒരു ഉത്തരം പറയാൻ എന്തുകൊണ്ട് അടൂർ പ്രകാശിനെ പോലെ ഒരു നേതാവിന് കഴിയുന്നില്ല?
പേടിയുണ്ടാവും. അതായത് അന്വേഷണം ഇനി അവരിലോട്ട് വിരൽ ചൂണ്ടുപോന്നുള്ള പേടിയുണ്ടാവും.
ഇങ്ങനെ പറയുമ്പോഴല്ലേ പിന്നെ അന്വേഷണം വിരൽ ചൂണ്ടുന്നത് സ്വാഭാവികമായിട്ടും.
അതെ, അതല്ല, അതാ പറഞ്ഞ, അതാണല്ലോ ചേട്ടൻ ഇപ്പൊ പറഞ്ഞത്. ശരിക്കും പറഞ്ഞ കോൺഗ്രസിനെ വീണ്ടും വീണ്ടും വെട്ടിലാക്കിക്കൊണ്ടിരിക്കുകയാണ് അടൂർ പ്രകാശ് എന്ന് പറഞ്ഞില്ലേ?
അതെ, തീർത്തും അങ്ങനെ തന്നെ പറയേണ്ടി വരുമെന്നേ.
ഉം.
കോൺഗ്രസ് ശരിക്കും ഇക്കാര്യത്തിൽ ഇപ്പം CPM-ന്റെ കാലിലാണ് പന്ത്.
ഉം.
കാരണം CPM എടുത്തിട്ടുള്ള ഇതുവരെയുള്ള എല്ലാ നിലപാടുകളും വളരെ ക്ലിയർ ആണ്. പത്മകുമാറിനെ ഒരു ഘട്ടത്തിൽ പോലും പത്മകുമാറിനെ പ്രൊട്ടക്ട് ചെയ്ത് പിടിച്ചിട്ടില്ല. പത്മകുമാറിനെതിരെ കുറ്റപത്രം വന്നു കഴിഞ്ഞാൽ നടപടി ഉണ്ടാകും എന്ന് പാർട്ടി സെക്രട്ടറിയാണ് പറഞ്ഞിരിക്കുന്നത്, ഗോവിന്ദ മാഷാണ് പറഞ്ഞിരിക്കുന്നത്. നടപടി ഉണ്ടാകും, അത് നടപടി ഉണ്ടാകുക തന്നെ ചെയ്യും. അത് വെറുതെ വിടുന്ന കേസൊന്നുമല്ല. പിന്നീട് മുഖ്യമന്ത്രി ഇതിന്റെ പേര് രാജിവെക്കേണ്ട ആവശ്യമുണ്ടോ? എന്തിന് രാജിവെക്കണം?
ഉം.
ഇവിടുത്തെ ദേവസ്വം ബോർഡ് ഉപന്ത്രി VN Vasavan രാജിവെക്കണോ? എന്തിന് രാജിവെക്കേണ്ട ആവശ്യം? ഇവരാരും തെറ്റ് ചെയ്തിട്ടില്ല. എന്ന് പിന്നെ ഈ കടകംപള്ളി സുരേന്ദ്രനെ പുറത്താക്കണോ? എന്തിനാ കടകംപള്ളി സുരേന്ദ്രനെ പുറത്താക്കുന്നത്? VD Satheesan പറയുന്നത് കേട്ടിട്ട്.
ഉം.
VD Satheesan തെളിവ് ഇതുവരെ ഹാജരാക്കിയോ? മാനനഷ്ട കേസ് ഫയൽ ചെയ്തിട്ടും കോടതിയിൽ പോവാതെ രണ്ടോ മൂന്നോ തവണ മാറ്റി വെച്ചിട്ട് എന്തുകൊണ്ടാണ് ആ കോടതിക്ക് മുമ്പാകെ തന്റെ കയ്യിലിരിക്കുന്ന തെളിവ് കൊണ്ട് കൊടുക്കാത്തത്? VD Satheesan രക്ഷപ്പെട്ടു പോകാമായിരുന്നില്ലേ? എന്നിട്ട് VD Satheesan അത് ചെയ്യുന്നില്ലല്ലോ.
ഉം.
അപ്പൊ എന്താ കാരണം? തെളിവില്ല.
ഉം.
കടകംപള്ളിയെ കൊടുക്കാൻ വേണ്ട തെളിവുകളൊന്നും VD സതീശന്റെ പക്കലില്ല.
ഇല്ല.
ഇതെല്ലാം വെറുതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ ഒരു പൊളിറ്റിക്കൽ ഗെയിമാക്കി മാറ്റുക. ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, ശബരിമല എന്ന് പറയുന്ന ഒരു വിഷയം ഇങ്ങനെ ആക്റ്റീവാക്കി നിർത്തിയാൽ മാത്രമേ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഫലപ്രദമായി നേരിടാൻ UDF-നുള്ള ചങ്കൂറ്റമുള്ളൂ.
ഉം.
അല്ലാതെ വേറെ ഒരു വിഷയത്തെയും, ഒരു ജനകീയ വിഷയത്തെയും കൃത്യമായി അഡ്രസ് ചെയ്യാൻ UDF-ന് കഴിയത്തില്ലെന്നേ. കാരണം ഇന്ന് 10 വർഷം, അതായത് ഈ 10 വർഷം കൊണ്ട് ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏത് ലെവലിൽ എത്താമായിരുന്നു എന്നറിയോ? ഏത് ലെവലിൽ? ഇത് 10 വർഷം ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഈ 10 വർഷം എന്ന് പറയുന്നത് LDF പ്രതിപക്ഷത്തിരുന്നിരുന്നെങ്കിൽ ഇവിടെ LDF score ചെയ്യുമായിരുന്ന സ്കോർ ഉണ്ടായിരുന്നു.
ഉം.
മാക്സിമം സ്കോറിലേക്ക് എത്തിപ്പെടാൻ LDFന് കഴിയുമായിരുന്നു. അത്രത്തോളം ശക്തമായ പ്രക്ഷോഭങ്ങൾ ഇവിടെ നടക്കുമായിരുന്നു.
ഉം.
അത്രത്തോളം കൃത്യമായ അനലൈസിങ് ഇവിടെ നടക്കുമായിരുന്നു. ഇതൊന്നും UDFന്റെ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നില്ല. UDF ഭരിക്കുന്ന കാലഘട്ടത്തിൽ പ്രതിപക്ഷത്തിന് നല്ല മൈലേജ് കിട്ടും.
ഉം.
അത് LDF നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ശരിക്കും മൈലേജ് ഉണ്ടാക്കാൻ കഴിയുന്ന വർഷങ്ങളായിരിക്കും UDF ഭരിക്കുന്നത്. കാര്യം അത്രയ്ക്ക് കൊണംകെട്ട ഭരണമാണ് ഇവരുടേത്.
ഉം.
ഇപ്പൊ LDF ഇവിടെ ഭരിക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ എല്ലാം വളരെ കൃത്യമായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ഈ 10 വർഷം കൊണ്ട് ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടായിരിക്കുന്നത് UDFനാണ്. നമ്മൾ പരിശോധിച്ചാൽ മതി, ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നമ്മളൊന്ന് എടുത്തു നോക്കൂ. പിന്നെ തുടക്കം മുതൽ പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചടി ഉണ്ടായത് AI camera അഴിമതിയിൽ തിരിച്ചടി ഉണ്ടായി.
ഉം.
പിന്നീട് K phone അഴിമതിയുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിച്ച് അവിടെ തിരിച്ചടി കിട്ടി.
തിരിച്ചടിയുണ്ടായി.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ CMRL അഴിമതി കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ പോയി തിരിച്ചടി കിട്ടി.
ഉം.
പിന്നെ വയനാട് ഫണ്ട് തട്ടിപ്പ് കേസ് ആർക്കാണ് ക്ഷീണം ഉണ്ടാക്കിയത്? UDFനാണ് അല്ലെങ്കിൽ കോൺഗ്രസിനാണ് ക്ഷീണം ഉണ്ടാക്കിയത്. ഇങ്ങോട്ട് നോക്കിയോളൂ. പിന്നെ ഇങ്ങോട്ട് വന്ന രാഹുൽ മാങ്കൂട്ടത്തിലെ പെണ്ണ് കേസ് ആർക്കാണ് ക്ഷീണം ഉണ്ടാക്കിയത്?
ഉം.
അതും UDFന് ക്ഷീണം ഉണ്ടാക്കിയ കേസുകൾ തന്നെയാണ്.
ക്ഷീണമുണ്ടായി.
അപ്പം ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും ഈ അധികാരത്തിൽ ഇല്ലാതിരിക്കുന്ന കാലഘട്ടത്തിൽ പോലും ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം പിരിച്ച് അവരെ പറ്റിക്കുന്ന സമീപനമാണ് UDF പുലർത്തിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അവർക്കൊരു ജനകീയ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവർക്ക് ശബരിമല എന്ന് പറയുന്ന ഒരു വിഷയത്തെ ഇങ്ങനെ കത്തിച്ച് നിർത്തണം. അതിനെ ഇങ്ങനെ എണ്ണയിട്ട് ഇങ്ങനെ പതുക്കെ എണ്ണ ഒഴിച്ചൊഴിച്ചൊഴിച്ച് ഇങ്ങനെ നിർത്തി നിർത്തി ഒരു പരിധി വരെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുപോയെങ്കിൽ മാത്രമേ ഇവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ കഴിയൂ എന്നവർ അട്ടമന്റായിട്ട് വിശ്വസിക്കുന്നുണ്ട്.
ഉം.
അതൊരു വലിയ തെറ്റാണ് അവര്.
അതാണല്ലോ ഈ ഓരോ ദിവസം വന്നിട്ട് ഈ സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് ഇതിങ്ങനെ ബൈറ്റുകൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
അതാണ് സ്വർണ്ണക്കൊള്ള ഒരു ദിവസം തന്നെ 3-4 സമയമാണ് ഇവർ വന്നിട്ട് പറയുന്നത്. അതേസമയം ഇവരൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവരുടെ പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? എന്തുകൊണ്ടാണ് തൃശ്ശൂർ മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു അക്ഷരം പറയാത്തത്? തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ള പിന്നെ വോട്ട് ചോർച്ചയെ കുറിച്ച് എന്താണ് അവർക്ക് സംസാരിക്കാനില്ലാത്തത്?
വോട്ട് ചോർച്ച.
ഇത് എറണാകുളത്ത് വന്നിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ച് എന്താണ് ഇവർക്ക് സംസാരിക്കാനില്ലാത്തത്? ഇവിടെ ഗുരുതരമായ ആരോപണങ്ങളല്ലേ വന്നത്, എന്നിട്ട് ഇതിനെക്കുറിച്ചൊന്നും അവർക്ക് പറയാനില്ല.
ഉം. പറയാനില്ല.
അവർക്ക് സ്വർണ്ണക്കൊള്ളയാണ് അവരുടെ മെയിൻ. എന്ന് വെച്ചാൽ ഇതിനെ ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ അങ്ങ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇതിനെ ഇങ്ങനെ എണ്ണ ഒഴിച്ച് ഇങ്ങനെ ഒരു ഇങ്ങനെ വർക്ക് ചെയ്യിച്ചുകൊണ്ടിരിക്കണം, കത്തിച്ചിങ്ങനെ നിർത്തിക്കൊണ്ട് പോയാലേ അവർക്ക് പ്രയോജനം കിട്ടും.
ശരിയിരിക്കുക.
ഇത് പക്ഷേ ജനം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണെന്നേ. കാര്യം അന്വേഷണം കൈവിട്ടു പോയി, അന്വേഷണം ഇവിടുത്തെ സംസ്ഥാന നേതാക്കളിൽ നിന്ന് അകന്നിട്ട് നേരെ ചെന്ന് ചാടിയിരിക്കുന്നത് ഇപ്പൊ തമിഴ്നാട്ടിലേക്കാണ്. ആ തമിഴ്നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴോ അവിടെ നിന്ന് വരാൻ പോകുന്ന ഈ കേൾക്കാൻ പോകുന്ന വാർത്തകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് നമ്മൾ. കാരണം അവിടെ ഉണ്ടാകാൻ പോകുന്ന കേരളത്തിലെ എത്രത്തോളം കേരളത്തിൽ നിന്നുള്ള അമ്പലങ്ങളെ ഈ പറയുന്ന പോറ്റിമാരടക്കമുള്ള ഒരു വലിയ മാഫിയ കൊള്ളയടിച്ചിരിക്കുന്നു എന്നുള്ളത് അറിയാനാണ് നമ്മളിവിടെ കൗതുകത്തോടെ കാത്തിരിക്കുന്നത്.
അതെ.
അല്ലാതെ അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനകത്ത് പങ്കുണ്ടോ എന്നറിയാനല്ല. കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സ്വർണ്ണക്കടത്ത് കൊണ്ടുവന്നിട്ട് എന്താ ആവിയായി പോയില്ലേ?
ഉം.
അതിനകത്ത് എന്തെങ്കിലും ഒരു തെളിവ് ഹാജരാക്കാൻ ഈ പറയുന്ന VD സതീശനോ രമേശ് ചെന്നിത്തലയ്ക്കോ ആർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? അവർക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല. ഈ സ്വർണ്ണ കടത്തുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം നിലനിൽക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രി പിന്നെ പിണറായി വിജയന്റെ മന്ത്രിസഭ രണ്ടാമതും അധികാരത്തിൽ കയറുന്നത്. 2020 ജൂലൈയിലാണ് സ്വർണ്ണക്കടത്ത് നടക്കുന്നത്. അതിനുശേഷമല്ലേ വീണ്ടും 2021 അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നത്.
ഉം.
ആ തെരഞ്ഞെടുപ്പിൽ പിന്നെ ഇടതുപക്ഷ അധികാരത്തിൽ വന്നല്ലോ. അതും 99 എന്ന് പറയുന്ന മാജിക്കൽ ഫിഗറിൽ.
ഇത് അധികാരത്തിൽ വന്നു. അപ്പൊ ജനം ഈ പറയുന്ന ഈ പൊട്ടത്തരങ്ങളൊന്നും ജനം കേട്ടോണ്ടിരിക്കുന്നില്ല. അവർക്ക് എന്ത് കൊടുക്കുന്നു എന്നുള്ളതാണ്. ഈ പറയുന്ന പോലെ പെൻഷൻ കൊടുക്കുന്നു, അത് ആനുകൂല്യം സർക്കാർ കൊടുക്കുന്ന സൗജന്യമല്ല, അത് അവകാശമായി കൊടുക്കുന്നതാണ് അല്ല എന്ന് മുഖ്യമന്ത്രി തന്നെ പലപ്പോഴും വ്യക്തമാക്കേണ്ടി വന്നിട്ടുണ്ട്. അത് വോട്ട് കിട്ടാൻ വേണ്ടി കൊടുക്കുന്ന കൈമടക്കല്ല എന്ന് തിരിച്ചറിയാൻ UDF കഴിയാതെ പോകുന്നു.
അല്ല,
അപ്പൊ ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ എന്തുകൊണ്ടോ UDF മടിക്കുന്നു. ശബരിമല ഇങ്ങനെ കത്തിച്ച് നിർത്തുകയും ചെയ്യുന്നു.
കത്തിച്ചു നിർത്തുന്നു,
പക്ഷേ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം അന്വേഷണം വളരെ കൃത്യമായ തലത്തിൽ ദ്രുതഗതിയിലാണ് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇനിയും ഇതിന്റെ ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലാണ് തുടക്കമെങ്കിലും ഇത് കേരളത്തിലെ നമ്മുടെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിട്ടുള്ള ഒരു വലിയ അമ്പലക്കള്ളന്മാരുടെ ഒരു ഗ്രൂപ്പായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു വസ്തുത നമുക്ക് മറക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ മറച്ചു പിടിക്കാനും കഴിയാത്ത ഒന്നാണെന്ന് പറയേണ്ടി വരും.
ഗ്രൂപ്പായി മാറും.